അയ്യോ കാറ്റ് കാറ്റ് കാറ്റ്.
അത് നിന്നെ ഞാൻ രാവിലെ എന്റെ കൂട്ടുകാരി.
ആരെയോ സ്കൂട്ടറിൽ കയറി ഇരിക്കുകയാണ്. ആരെയോ രസമുണ്ടല്ലേ കാണാൻ, അടിപൊളി. പല Guys, ദേ, നല്ല അടിപൊളി നട്ടുച്ചയാണ്. 12 മണി. ദേവക്കുട്ടിക്ക് ഇന്ന് എക്സാം ഉണ്ട്. നേരെ എക്സാം പറഞ്ഞേ.
ആ, ഹിന്ദി.
എളുപ്പമാണോ?
ആ, എളുപ്പം തന്നെ.
എന്തെങ്കിലും പഠിച്ചോ? പഠിക്കണമെന്ന് ഞാൻ കണ്ടില്ല ഗൈസ്. ഇത്രയും ദിവസത്തിന് ആറാം ക്ലാസ്സിലാണ്, സിക്സ്ത്തിലാണ് ആള്.
ആ, അത്
പക്ഷേ ഇത്രയും ദിവസത്തിനിടയ്ക്ക് ഇടയ്ക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം ബുക്ക് എടുത്ത് വെച്ച് പഠിക്കുന്നത് മാത്രമേ ഞാൻ കണ്ടുള്ളൂ.
ഗൈസ്, കാണാത്ത കുഴപ്പം എന്താന്ന് വെച്ചാൽ ഏത് നേരം യൂട്യൂബിൽ ലൈവ് എടുക്കും, വീഡിയോ എടുക്കും. അപ്പം എങ്ങനെ ഞാൻ ചെയ്യണ കാണും?
കണ്ടോ, നമ്മളിപ്പോൾ ലൈവും ചാറ്റും വീഡിയോസൊക്കെ എടുക്കണതാണ് പ്രശ്നം. അല്ല, ഞാൻ വീഡിയോ എടുക്കണതിന് നിനക്ക് എന്താണ് പ്രശ്നം? പറഞ്ഞേ പറഞ്ഞേ. അപ്പോൾ ദേവക്കുട്ടിക്ക് ഇത് എൻ്റെ മൂത്ത സന്തതിയാണ്. എൻ്റെ കുട്ടീസിനെ ഞാനൊന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. ഞാൻ കുറേ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പം ഇത് മൂത്ത സന്താനം, ആ സിക്സ്ത്തിൽ പഠിക്കുകയാണ് ആള്. വെങ്ങാനി സ്കൂളിൽ ഇന്ന് എക്സാം ഉണ്ട്.
അങ്കണവാടി.
അംഗനവാടി എത്തി നമ്മൾ. ദേ ദേ കാണുന്നത് അംഗനവാടിയാണ്.
ഞാൻ കയറി പോട്ടാ. ഞാൻ കയറി ചെല്ലട്ടെ, എനിക്ക് സ്കൂളിൽ പോകണം താല്പര്യം.
എവിടെ
ഇവിടെ പോകണം.
സ്കൂളിൽ പോണ്ടേ? അംഗനവാടി പോയാ മതി.
ഒന്നും പഠിക്കണ്ട, എഴുതി കൊടുത്താൽ.
നിന്റെ പ്രവൃത്തിയൊക്കെ ഏകദേശം അംഗനവാടിയെ പോലെ. രക്ഷയില്ലാത്ത ചൂട്, അന്യായ ചൂടല്ലേ?
ആ, ഞാൻ ഐസ്ക്രീം വാങ്ങിച്ച് കുടിക്കാൻ വന്നു ഗൈസ്.
എവക്ക്
അമ്മയ്ക്ക് വാങ്ങിച്ച് കൊടുക്കില്ല.
പണക്കാരി, പൈസക്കാരി. നമ്മളെ ബസ് വരണ നമ്മൾ കാണിച്ചിട്ടില്ലേ, ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്കാണ് നമ്മൾ കുഞ്ഞൊരു വ്ളോഗ് എടുത്താലോ എന്ന് കരുതിയിട്ട് ദേ
അയ്യോ,
ദേവുക്കുട്ടീനെ നമ്മൾ ദേവു എന്ന് വിളിക്കുന്നത് അവളെ ഒഫീഷ്യൽ പേരല്ല, പെറ്റ് നെയിമാണ്. ദേവു പേര് പറഞ്ഞു കൊടുത്തേരെ.
വൈഷ്ണവി വി.
വൈഷ്ണവി വി. നമ്മൾ വി ഫാമിലിയാണ്, ഫുൾ വി ആണ്. ഞാൻ വിജയലക്ഷ്മി, ഹസ്ബൻഡ് വിനോദ്, മോള് വൈഷ്ണവി, ഇളയാള് വൈശാഖി. അപ്പോൾ ഫുൾ വി ആണ്, വി ഫാമിലി. ഇവക്ക് 12:30 ആവും. 12:30 12:45-നോ ബസ് വരണേ?
വരും, കയറി പോവും, അത്ര എനിക്കറിയാം.
പ്രത്യേകിച്ച് ടൈമൊന്നും അറിയത്തില്ല, ഏത് സമയത്ത് ബസ് വരുമോ.
ഇല്ല, ഏത് ബസ് വരുന്ന അതിലും കയറി പോകും. സ്കൂളെത്തിയാൽ പോരെ.
അയ്യ, ഏതെങ്കിലും ബസ്സിൽ കയറി പോവോ?
ഓ, ഒന്നിൽ പോവും, ചിലപ്പോൾ ഒമ്പതിൽ പോവും, ചിലപ്പോൾ രണ്ടിൽ പോവും, ചിലപ്പോൾ നാലിൽ പോവും. ഇത് ഏത് ബസ്സായിരുന്നു അതാണ് നമ്മുടെ ബസ്. ഓ, എൻ്റെ തല. ആ
ദേവക്കുട്ടി ഞാൻ കുത്തി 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 കൊല്ലുകയാണ്. ആരെയോ സ്കൂട്ടറിൽ കയറി ഇരിക്കുകയാണ്.
ഡേയ്, പറഞ്ഞിട്ടൊക്കെ എടുക്കട്ടെ.
ആരെയോ സ്കൂട്ടറിൽ പോണോ?
ടാറ്റാ.
സ്കൂട്ടറിലാണോ പോണേ?
റോട്ടിൽ കയറണ തന്നാ കൊള്ളാം.
എന്ത് ചെയ്യണം?
വെള്ളമാണ് വാവുണ്ടല്ല, കൈ കൊണ്ട്.
തെള്ളണ്. വാവോട്ട് തള്ളിയാ മതി, പൊയ്ക്കോളൂ.
അയ്യോ
കൊണ്ട്.
ഫുൾ.
അയ്യ.
അയ്യോ എന്നാ കേട്ടാ.
അപ്പം നമ്മൾ നേരെ ബസ് സ്റ്റോപ്പിലേക്ക് വന്നത്. നമ്മുടെ ബസ് സ്റ്റോപ്പാണ് ഇവിടുത്തെ. എടാ, ബസ് സ്റ്റോപ്പിൽ വന്നിട്ട്
ആട്ടിൻകുട്ടി ഓടും. അമ്മ വിളിക്കണം അമ്മ.
എന്നെയല്ല നിന്നെ അവളെ ചെപയ്ക്ക.
ഞാൻ അറിയാം അമ്മയല്ല. എന്റെ ബാഗ് എടുത്താണ്, ഇതിനകത്ത് നിധിയുണ്ട്, നിധി.
എന്തോന്നു നിധി?
പൈസ എടുത്ത് പോയി.
നോക്കട്ടെ, ഇത് പേനയാ. നോക്കട്ടെ. ബസ് സ്റ്റോപ്പിൽ വന്നിരുന്നിട്ടുള്ള മെയിൻ പരിപാടി ഇതേ ബാഗ് അരിച്ച് പറക്കുകയാണ്. അതിൽ കഴിഞ്ഞ ദിവസം അമ്മയാണെങ്കിൽ രണ്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, അമ്മയല്ല കേട്ടോ, വീടിനടുത്തുള്ള ആൻറ്റി ക്ഷേത്രത്തിൽ എവിടെ പോയപ്പം കൊണ്ടുവന്നതാണ് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പെൻസിലും പേനയാണ്. ഐസ്ക്രീമിൻ്റെ മോഡലിലൊക്കെയുള്ള പേന. അതുപോലെ കണ്ടു കൈ കിടക്കുന്നത് ഫുൾ മാലയാണ്. അതിനെ പൊട്ടിച്ച് ബ്രേസ്ലെറ്റൊക്കെ ആക്കി ഇടുകയാണ് ഇവളുടെ മെയിൻ പരിപാടി. ഇതുപോലുള്ള കുണ്ടാമടിത്തരങ്ങളൊക്കെ കാണിക്കുന്നതാണ് മെയിൻ പരിപാടി എന്ന് പറയാൻ കേട്ടോ. ചങ്ങല പോലത്തെ കുറേ സംഭവങ്ങൾ കയ്യിലുണ്ട്.
എന്റെ ബാഗിനകത്ത് ഒരു അല്ല, ഇപ്പൊ ഞാൻ കാണിച്ചു രണ്ട് പേന ഒരു ബോർഡ് മാത്രമേ ഉള്ളൂ.
കാലി ബാഗല്ലേ? ഒന്നുമില്ല, നത്തിങ്.
നാളെ 16-ാം തീയതി ഞാൻ ബാഗേ കൊണ്ടുപോകില്ല.
എന്ത്
ഉള്ളി ബാഗ് അതിന്റെ ആവശ്യമുള്ളൂ.
ബോർഡോ?
ബോർഡ് വേണ്ട, ഞാൻ ഡെസ്കിൽ വെച്ച് എഴുതും. ഡെസ്കിൽ വെച്ച് എഴുതും.
ബസ്സില്
ഒരു പേനയുടെ ആവശ്യമുള്ളൂ.
വയ്യല്ലേ നിനക്ക്?
ബോർഡില്ലാതെ
കുറച്ചു നേരം ഞാനും ദേവക്കുട്ടിയും കൂടെ കത്തി അടിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും അവളുടെ കൂട്ടുകാരി വന്നു. പിന്നെ അവർ രണ്ടുപേരും കൂടെ ഷോപ്പിലേക്ക് പോകണമെന്ന് പറഞ്ഞ് ഐസ്ക്രീമോ സിബബോ അങ്ങനെ എന്തൊക്കെയോ മേടിക്കാൻ വേണ്ടി പോയി. ഞാൻ ചുമ്മാ ഇരുന്ന് ഇങ്ങനെ പട്ടിഷോയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുട്ടീസിന്റെ കയ്യിൽ നിന്ന് എനിക്കും കിട്ടി രണ്ട് സിബപ്പ്. ഞാൻ ഹാപ്പി. ദേവക്കുട്ടൻ്റെ കയ്യിൽ ഇരിക്കുന്നത് 10 രൂപയുടെ കോൺ ഐസ്ക്രീമാണ്. 10 രൂപയ്ക്കൊക്കെ ഐസ്ക്രീം കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് അന്താളിച്ചെങ്കിലും അടിപൊളി ടേസ്റ്റ് ആണെന്ന് അവൾ പറഞ്ഞു. വേണോന്ന് ചോദിച്ചു. വളരെ സങ്കടത്തോടെയാണെങ്കിലും ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, കാരണം എനിക്ക് ജലദോഷമൊക്കെ ആയിരുന്നു. പക്ഷെ സിബപ്പ് വിടാനുള്ള മനസ്സില്ലായിരുന്നു. ഞാനൊരു സിബപ്പ് ഭ്രാന്തിയാണ്, അങ്ങനെ തന്നെ പറയാം. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് തന്നെ ആളും പേരും ഒന്നും നോക്കിയില്ല, ഞാൻ അങ്ങോട്ട് സിബപ്പ് കുടിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്തേ ഗംഗക്കുട്ടി എത്തി. 12:30 ആയി കറക്റ്റ്. അപ്പോഴേക്കും ഗംഗക്കുട്ടി വന്നു. ഗംഗക്കുട്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ തല്ലുപിടിയാണ്. ചേച്ചി അനിയത്തി നേരെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ ഇതുപോലൊരു അടിയും പിടിയില്ല. ഗംഗക്കുട്ടി എന്തൊക്കെയോ സ്കൂളിൽ നടന്നതും ബസ്സിലുള്ള കാര്യങ്ങൾ കല പല പല എന്ന് പറഞ്ഞുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. കുറച്ചു നേരം രണ്ടുപേരും തല്ലുകൂടി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവർ ക്രോസ് ചെയ്ത് ഓപ്പോസിറ്റാണ് അവരെ ബസ് വന്ന് നിൽക്കുന്നത്. അപ്പോഴേക്കും അവരുടെ ബസ് വന്നു. കുട്ടീസ് രണ്ടും ക്രോസ് ചെയ്ത് ബസ്സിലേക്ക് കയറി. പണ്ടത്തെ ബോയ്സ് സ്കൂളിൻ്റെ പഴയ ഒരു പാട്ട വണ്ടിയാണ് 2-ാം നമ്പർ ബസ്, അതാണ് അവർക്ക് വന്നത്. ഇപ്പോഴും കണ്ടീഷനാണ് വണ്ടി, അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ ദേവക്കുട്ടി പോയി. അപ്പൊ ഇതാണ് നമ്മുടെ ഗംഗക്കുട്ടി, എൻ്റെ രണ്ടാമത്തെ സന്താനം.
അറിഞ്ഞൂടെ എന്നെ?
അറിയായിരിക്കുമല്ലോ എല്ലാവർക്കും, എല്ലാവർക്കും അറിയായിരിക്കും. കമോൺ കമോണ്ടർ മകേഷ്, സിബപ്പ് മൊത്തം ദേഹം മൊത്തമാക്കി.
അമ്മ അവിടെ പോകാനായി, അവിടെ പോകാനായി.
തീയെ ചെറിച്ച് കഴിവടങ്ങി.
ഇത് രണ്ടാമത്തെ ആള്. ആള് എത്രയല്ലേ പഠിക്കുന്നേ?
മൂന്ന് അത് നാലാവും.
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. തേർഡ് സ്റ്റാൻഡേർഡ്. അതെ, തേർഡ് സ്റ്റാൻഡേർഡ് എക്സാം നടക്കുകയാണ്. ഗംഗക്കുട്ടിക്ക് എക്സാം കഴിഞ്ഞു. 12:45 ഗംഗക്കുട്ടി നമ്മളടുത്തെത്തി. അപ്പോൾ ഗംഗക്കുട്ടി, ഗംഗയുടെ ഒഫീഷ്യൽ പേര് ഗംഗ എന്നല്ല, വൈശാഖി എന്നാണ്. ഇത് പെറ്റ് നെയിമാണ്, വീട്ടിൽ നമ്മൾ വിളിക്കുന്നതാണ് ഗംഗ.
കൊള്ളൂലാത്ത പേര് ഞങ്ങ വേറെ വല്ല പേര് ഇട്ടൂടായിരുന്നു.
ആ ഓക്കെ. അപ്പോൾ ദേവക്കുട്ടി പോയി, ഗംഗക്കുട്ടി വന്നു. അപ്പോൾ ഇത് ചെറിയൊരു ബ്ലോഗായിരുന്നു. ഓക്കെ, ഗംഗക്കുട്ടി ഉണ്ടോ? ആസ്വദിച്ച് സിബപ്പ് ഓടിക്കുകയാണ് ഗംഗക്കുട്ടി. ഗംഗക്കുട്ടി ദേഹം മൊത്തം ആക്കിയിട്ടുണ്ട്, ഫുള്ളാക്കി ദേഹം മൊത്തം. അപ്പോൾ ഇത് കുഞ്ഞൊരു വ്ളോഗ് നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്ത് വെറുതെ അങ്ങ് പോയപ്പോൾ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി എടുത്തതാണേ. നമ്മൾ ഇപ്പം നടു റോഡിലാണ്. പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. കുട്ടീസിന് വേണ്ട നമുക്ക് പരിചയപ്പെടുത്താം. കാരണം ഇനി വെക്കേഷനാണ്, ഒരു ഫുൾ സജീവമായിട്ട് ഇനി നമ്മൾ വീഡിയോസിലുണ്ടാവും. അപ്പോൾ ഗംഗക്കുട്ടിയുണ്ട്, അത്രയേ ഉള്ളൂ അല്ലേ? കൊള്ളാവോ? ഇപ്പൊ കൊള്ളാവോ?
ചോക്ലേറ്റ് ഉള്ളവളായിരുന്ന, ചോക്ലേറ്റ് ഉള്ളവളായിരുന്ന.
ഏ ആ, ഉള്ളായിരുന്നു, ചോക്ലേറ്റ് ഉള്ളായിരുന്നു. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യാ ചളിയായിരുന്നല്ലേ, ഞാൻ അറിഞ്ഞില്ല.
എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
അതിന് നീ വല്ല പഠിച്ചായിരുന്നല്ലോ?
നല്ല കൊണ്ട് പഠിച്ചില്ല, എന്നാലും കൊള്ളായിരുന്നു.
എളുപ്പമുണ്ടായിരുന്നോ? എന്തൊരു പാടാ.
ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ഞാൻ വിട്ടു.
ഇന്ന് മാത്സ് ആയിരുന്നു എക്സാം, മാത്സ് ആയിരുന്നു. എന്തൊരു പാടം നിറഞ്ഞൂടെ എഴുതിയെന്നൊക്കെ പറയുന്നു. അപ്പോൾ നിർത്തട്ടെ, കുഞ്ഞൊരു ബ്ലോഗായിരുന്നേ, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇത് കണ്ടു, നല്ല രസമുണ്ടല്ലേ കാണാൻ? അടിപൊളി പല പല കളറിലുള്ള കടലാസ് പൂവ്. ദേഹക്കുട്ടി അതിൻ്റെ മൂട്ടി, അതിൽ മുള്ളുണ്ടേ, മുള്ളുണ്ടല്ലോ, തൊട്ട കൈമുറി. കടലാസ് പൂവ് നല്ല രസമുണ്ട്. കടലാസ് പൂവിൻ്റെ മൂട്ടിൽ വന്ന് നിൽക്കുകയാണ്, അടിപൊളി. ഇതിൻ്റെ അടുത്ത് വേറൊരു കാര്യമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ബാ, അടിപൊളിയാണേ. ചെമ്പകം കണ്ടോ, നിറയെ പൂത്ത് നിപ്പുണ്ട് ചെമ്പകം. ചെമ്പകം തന്നെയാണോ? ആ അതെ, ചെമ്പകം. അടിപൊളിയാണ്. നട്ടുച്ച നേരമാണ്. കൊടയിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. നല്ല വെയിലാണ്.
അമ്മയ്ക്ക് അവിടെ വേണ്ടേ?
വേണമല്ലോ, കുട പിടിക്കാം.
എന്നാ അയ്യോ പോയി.
ഇച്ചിരി ഒന്ന് കുട ഞാൻ ഏറ്റവും എന്താ പറയുക, ഏറ്റവും ഒങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനും ഗംഗക്കുട്ടിയും കൂടെ ദേ കൊടയിൽ വെയിലൊക്കെ കൊള്ളാതെ സേഫായിട്ട്, നല്ല അടിപൊളി വെയിലാണ്, കരിഞ്ഞു പോവും.
ഞാനിവിടെ വെയിലത്തായിരുന്നു.
ഇവിടെ ട്രിവാൻഡ്രത്ത് അടിപൊളി, ട്രിവാൻഡ്രത്തല്ല കേരളം മൊത്തം ചുട്ട് പൊള്ളുകയാണ്, അത്രയും ചൂടാണ്, അടിപൊളി ചൂടാണ്. അപ്പോൾ നമ്മൾ വന്ന ജസ്റ്റ് നമ്മൾ ഒരു വ്ളോഗ് എടുത്തതേ ഉള്ളൂ. സ്കൂൾ ഇവിടെ ഇലക്ട്രിക് പണി നടക്കുകയാണ് കേട്ടോ. ഓ കാറ്റ് കാറ്റ് കാറ്റ്.
നല്ല അടിപൊളി കാറ്റ്. നമ്മൾ തേരി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീണ്ടും അവിടെ ഒരു വലിയ തേരിയുണ്ട്. അങ്ങനെ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, കാണിച്ചു തരാം. നല്ല കാണാം. നമ്മൾ നേരത്തെ ഓടി വലിഞ്ഞ് കയറിയ തേര് നമ്മൾ പയ്യെ പയ്യെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാറ്റ് നോക്കി, അടിപൊളി കാറ്റ്. എല്ലാ കുട്ടീസ് രണ്ടുപേരെയും കണ്ടു പരിചയപ്പെട്ടു. അപ്പോൾ കുട്ടീസിനെയൊക്കെ മനസ്സിലായല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി ഞാൻ ഇടയ്ക്ക് കുഞ്ഞു കുഞ്ഞു ഷോർട്സും കുഞ്ഞു കുഞ്ഞു ബ്ലോഗും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. സപ്പോർട്ട് ചെയ്യുക, ചാനൽ കൂടെ ഉണ്ടാവുക. നമുക്ക് ഇടയ്ക്ക് ലൈവും അതുപോലെ തന്നെ കുഞ്ഞു ബ്ലോഗൊക്കെ ആയിട്ട് പോവാം. സപ്പോർട്ട് എന്തായാലും വേണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾ ബട്ടൺ കൂടെ പ്രസ് ചെയ്താൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അങ്ങനെ നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് തന്ന് നമുക്ക് ഒരുമിച്ച് മുന്നേറി പോകാം കേട്ടോ. അപ്പോൾ ഇനി അതോടൊപ്പം നമ്മൾ ചെയ്ത് കാണാൻ ആഗ്രഹമുള്ള വീഡിയോസ് എന്താണെന്ന് കൂടി നിങ്ങൾ പറഞ്ഞാൽ നമ്മളത് ചെയ്യാം കേട്ടോ. അപ്പോൾ നിർത്തട്ടെ, ടാറ്റാ, ബൈ. പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വരും കേട്ടോ.